മുയലുകൾ സ്വന്തം കാഷ്ഠം ഭക്ഷിക്കുന്ന പ്രക്രിയയാണ് കോപ്രോഫാഗി. മുയലുകൾ സാധാരണ വിസർജ്യത്തിനു പുറമെ സീക്കോട്രോപ്സ് എന്ന് വിളിക്കുന്ന പ്രത്യേകതരം പോഷകസമ്പുഷ്ടമായ കാഷ്ഠം കൂടി ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഇവ സാധാരണ കാഷ്ഠത്തെ അപേക്ഷിച്ച് മൃദുവായതും മുന്തിരിക്കുലകൾ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുമായിരിക്കും. ഇവ പുറത്തുവരുന്ന ഉടനെ തന്നെ മുയലുകൾ അവയെ ഭക്ഷിക്കുന്നു. മുയലുകൾ സസ്യഭുക്കുകളാണ്. പുല്ലിനെയും മറ്റും കഠിനമായ ഫൈബർ ദഹിപ്പിക്കാൻ അവയുടെ ദഹനവ്യവസ്ഥയ്ക്ക് രണ്ട് ഘട്ടങ്ങൾ ആവശ്യമാണ്. ആദ്യഘട്ടത്തിൽ ഭക്ഷണം ദഹിച്ച് സീക്കോട്രോപ്സായി പുറത്തുവരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഈ സീക്കോട്രോപ്സ് വീണ്ടും ഭക്ഷിക്കുന്നതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി ട്വൽവ്, പ്രോട്ടീൻ, ബാക്ടീരിയകൾ എന്നിവ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ സാധിക്കുന്നു. ഇങ്ങനെ കാഷ്ഠം അഥവാ സീക്കോട്രോപ്സ് ഭക്ഷിക്കുന്നത് കൊണ്ട് ഇവയ്ക്ക് ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ: ആദ്യത്തേത് പോഷകലഭ്യത. ഭക്ഷണത്തിലെ മുഴുവൻ ഗുണങ്ങളും ശരീരത്തിന് ലഭിക്കാൻ ഇത് സഹായിക്കും. രണ്ടാമത്തേത് ദഹനം. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ അളവ് നിലനിർത്താൻ ഇതാവശ്യമാണ്. മുയലുകൾ സാധാരണയായി രാത്രിയിലോ പുലർച്ചെയോ ആണ് ഇത് ചെയ്യുന്നത്. അതിനാൽ ഉടമസ്ഥർ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല. മുയലിൻ്റെ കൂട് വൃത്തിഹീനമായി കിടക്കുകയോ മുയൽ മുന്തിരിക്കുല പോലെയുള്ള വിസർജ്യം കൂടിൻ്റെ തറയിൽ ഉപേക്ഷിക്കുകയോ ചെയ്താൽ മുയലിൻ്റെ ഭക്ഷണക്രമത്തിൽ നാരുകൾ കുറവാണെന്നോ അല്ലെങ്കിൽ അമിതമായ അന്നജം അടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.